അപ്പോൾ പാട്ടും പാരുന്തും കെട്ടു ഞാൻ പണ്ടേ മറന്നേ, കൊട്ടും കൂരവയും ഞാൻ പണ്ടേ കളഞ്ഞേ, എന്നിട്ടും പാടാണ്ടിരിക്കാൻ വയ്യൻ്റെ തേതിയേ, എന്നിട്ടും കൊട്ടാണ്ടിരിക്കാൻ വയ്യൻ്റെ തേതിയേ. ഇനിയുള്ള കാലം നമ്മൾ പാടാണ്ടിരുന്ന നാടിൻ്റെ നട്ടെല്ല് പൊട്ടി നമ്മളും ചാവേ. ഈ ജീവിച്ചിരിക്കുന്നു എന്നുള്ള അടയാളപ്പെടുത്തലാണ് യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് പോലുള്ള ജനാധിപത്യ ഉത്സവത്തിൽ കലാ കലാകാരന്മാർ പുലർത്തുന്നത് എന്നാണ് വിചാരിക്കുന്നത്. അവരുടെ അസ്വാസ്ഥ്യതകളെ, അവരുടെ പ്രശ്നങ്ങളെ അവർ അഡ്രസ്സ് ചെയ്യും. ഇപ്പോൾ ടൗൺ, ഞാൻ നേരത്തെ പറഞ്ഞ ടൗൺ ഹാളിൻ്റെ വിഷയം അങ്ങനെ ആയിത്തീരുന്നതാണ്. ഉണ്ട്
സത്യസന്ധമായി ചോദിക്കട്ടെ, ഇടതുപക്ഷത്തിന് ബാലികേറാമലയാണോ palakkad നിയമസഭാ മണ്ഡലം?
എന്നാര് പറഞ്ഞു? ഒരു രണ്ട് മൂന്ന് വർഷം ഷാഫി രണ്ട് മൂന്ന് വർഷം ഷാഫി പറമ്പിൽ ജയിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രം അങ്ങനെ ഒരു വിലയിരുത്തപ്പെടാൻ പറ്റില്ല. പൂർവ്വ പാരമ്പര്യത്തിൻ്റെ അടയാളപ്പെടുത്തലുകൾ ഇടതുപക്ഷത്തിൻ്റേതാണ്. ഇപ്പോൾ എ കെ ജിയെ പോലുള്ള അല്ലെങ്കിൽ ഇ കെ നായനാർ പോലുള്ള ആളുകൾ ആ ജയിച്ച് കയറി വന്ന മണ്ഡലമാണ്.
ഇ എസ് അച്യുതാനന്ദൻ.
അപ്പോൾ ഇതിനകത്ത് ധാരാളം പാരമ്പര്യമുണ്ട്. ഇപ്പോൾ ടി കെ നൗഷാദിനെ പോലുള്ള ഒരു പുതിയ ചെറുപ്പക്കാരനാണ്. നേരത്തെ ശങ്കരനാരായണൻ കൈയടക്കി വാണിരുന്ന, അല്ലെങ്കിൽ വി എസ് വിജയരാഘവൻ കൈയടക്കി വാണിരുന്ന പാർലമെൻറ്റ് മണ്ഡലത്തെ എ വിജയരാഘവൻ പിടിച്ചു കെട്ടിയതുപോലെ, നിയമസഭയിൽ ടി കെ നൗഷാദ് പിടിച്ചു കെട്ടിയതുപോലെ ഇപ്പോൾ ഒരു തുടർച്ച ഷാഫി പറമ്പിൽ കൈകാര്യം ചെയ്തു വന്ന ഈ മണ്ഡലത്തെ ഡോക്ടർ സരിനിലൂടെ ഇടതുപക്ഷത്തിലേക്ക് ചേർന്ന് പോകുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അതിൽ സിനിമയിലേക്ക് പ്രവേശന കവാടമായത് എൻ്റെ ഒരു പാട്ടാണ്. അത് ഇങ്ങനെയാണ്: മുണ്ടകൻ പാടത്ത് തുറുകണ്ണും പായിച്ച് കണ്ണേറുമാറ്റണ നോക്കുകുത്തി, പകലോൻ്റെ ചൂടറിഞ്ഞും മൂവന്തിച്ചോപ്പണിഞ്ഞും രാവിൻ്റെ മഞ്ഞിലണിഞ്ഞും കാവലാണ്. ഈ തുറന്ന വെളിമ്പാടങ്ങളിലേക്ക് കാവൽക്കാരനാണ് എന്ന് പറഞ്ഞാൽ ഈ ഈ കതിരുകൾ പൂത്തുലഞ്ഞ് നിൽക്കുമ്പോൾ അതിന് കാവൽ ഒരുക്കുന്ന കഥാപാത്രമാണ് ഈ നോക്കുകുത്തി.
പ്രിയപ്പെട്ടവരെ, പാലക്കാടൻ തെരഞ്ഞെടുപ്പ് അതിൻ്റെ അവസാന മണിക്കൂറുകളിലേക്ക് കടക്കുകയാണ്. ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് ഇവിടെ നടക്കുന്നത്. എൻ്റെ കൂടെയുള്ളത് അറിയപ്പെടുന്ന നാടൻ പാട്ട് കലാകാരനും നാടക സിനിമാ സംവിധായകനും രാഷ്ട്രീയ നിരീക്ഷകനുമായ sekharipuram madhavanാണ്. എങ്ങനെ ഒരു കലാകാരൻ ഈ തെരഞ്ഞെടുപ്പിനെ കാണും? നമുക്ക് sekharipuram madhavanിലേക്ക് പോകാം. സ്വാഗതം.
എങ്ങനെ കാണുന്നു പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ്?
വളരെ ആവേശകരമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് palakkad ഇപ്പോൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. palakkad മുനിസിപ്പാലിറ്റിയുടെ പരിധിയും മാത്തൂരും കണ്ണാടിയും പ്രായിരിയും ഉൾപ്പെടുന്നതാണ് നമ്മുടെ ഈ മണ്ഡലത്തിൻ്റെ സവിശേഷത. വളരെ രാഷ്ട്രീയമായിട്ടുള്ള വിശകലനം ചെയ്യുകയാണെങ്കിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടക്കുമെങ്കിലും വോട്ട് അല്ലെങ്കിൽ ജനാധിപത്യ പ്രക്രിയയിൽ ഒരു നമ്പർ അല്ല പ്രധാനം. അതിൻ്റെ കാലോചിതമായ രാഷ്ട്രീയമായിട്ടുള്ള ചിന്തകളും അതിൻ്റെ വ്യത്യസ്തതകളുമാണ്. അങ്ങനെ പോവുകയാണെങ്കിൽ ഇപ്പം ഞാൻ വിചാരിക്കുന്നത് ഇടതുപക്ഷത്തിൻ്റെ മത്സരത്തിലുള്ള പിന്തുണ ചെയ് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടുള്ള സരിൻ വിജയിക്കും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അതെ അതെ അതെന്താ വെച്ചാൽ ഒരു പതിമൂന്ന് വർഷക്കാലത്തിൻ്റെ അനുഭവം ഈ വോട്ടർമാരുടെ മുമ്പിലുണ്ട്. യു ഡി എഫിൻ്റെ സമുന്നതനായിട്ടുള്ള ഷാഫി പറമ്പിലിൻ്റെ മണ്ഡലമാണത്. പക്ഷേ ശേഷിയുണ്ടെങ്കിലും ഭാവനയുണ്ടെങ്കിലും അദ്ദേഹം പുറംതിരിഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥയാണ്. വളരെയധികം പെർഫോമൻസ് ചെയ്തുകൊണ്ട് ആളുകളുടെ മുമ്പിൽ ഇങ്ങനെ വേറിട്ട വഴികൾ തുറക്കാൻ ശ്രമിക്കുന്നു. അതൊന്നുമല്ല പ്രധാനം. പെർഫോമൻസിൻ്റെ അല്ലെങ്കിൽ ഷെയ്ക്ക് ഹാൻഡിൻ്റെ ചിരിയുടെ ഒരു ഹഗ്ഗിങ്ങിൻ്റെ ഒരു അടിസ്ഥാനത്തിലല്ലല്ലോ ജനാധിപത്യം ഇതുപോലുള്ള ഇലക്ഷനെ കാണുന്നത്. അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ പറ്റി എന്നുള്ളത് നോക്കുമ്പോൾ വളരെയധികം വിമർശനപരമാണ്. അതുപോലെ തന്നെയാണ് palakkad മുനിസിപ്പാലിറ്റിയുടെ സ്ഥിതിയും. ഏതാണ്ട് പത്തമ്പത്തിരണ്ട് വാർഡുകളുള്ള ഈ മുനിസിപ്പാലിറ്റിയുടെ സവിശേഷമായ സാഹചര്യത്തിൽ ഒരു എട്ട് ഒമ്പത് വർഷം പിന്നിട്ടിട്ടുള്ള ഈ അവസ്ഥയിൽ വളരെ പ്രതീക്ഷാപരമായിട്ടുള്ള ഒന്നുമല്ല ഇവിടെ സംഭവിക്കുന്നത്. ഉദാഹരണം നമ്മുടെ ടൗൺ ഹാള്. ഞങ്ങൾ കലാകാരന്മാർ നാടകം കളിച്ചും പാട്ടുപാടിയും ആവിഷ്കരിക്കപ്പെട്ട സാംസ്കാരിക ഇടം ടൗൺ ഹാള് ഇന്ന് പ്രേതാലയം പോലെ നിൽക്കുകയാണ്. അത് ഒന്ന് കലാകാരന്മാർക്ക് തുറന്നു കൊടുക്കാവുന്ന രീതിയിലുള്ള സംവിധാനം ഒരുക്കാൻ palakkad മുനിസിപ്പാലിറ്റി സജ്ജമല്ല എന്നുള്ളതാണ്. അതിന് എം എൽ എക്കും ഒരു പങ്കുണ്ട്. എം എൽ എക്കും ഈ ഗവ എം എൽ എയുടെ തനത് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഒട്ടേറെ കാര്യങ്ങളിലേക്ക് ഇത് ആവിഷ്കരിക്കാം. മുനിസിപ്പാലിറ്റി അത് ചെയ്യുന്നില്ലെങ്കിൽ എം എക്ക് എം എൽ എക്ക് ഇടപെടാം. അക്കാര്യത്തിൽ എം എൽ എ പുറംതിരിഞ്ഞ് നിൽക്കുന്ന ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്.
സമൂഹത്തിൽ നിന്നും വേറിട്ട് കലാകാരന് നിലനിൽക്കാനാവില്ല. എല്ലാ കാര്യത്തിനും സമൂഹത്തിനോട് ബന്ധ
കലാകാരൻ സമൂഹത്തിൻ്റെ ഭാഗമാണ്. സമൂഹത്തിൻ്റെ എല്ലാ വേപതുകളും അതിൻ്റെ ഉച്ചനീചത്വങ്ങളും അനീതികളെയും പ്രതിരോധിച്ച് മുന്നോട്ട് പോകേണ്ടവരാണ് യഥാർത്ഥത്തിൽ കലാകാരന്മാർ. ഓരോ കലാകാരൻ പാട്ടിലൂടെ, സിനിമയിലൂടെ, തൻ്റെ ആർട്ടിലൂടെ അവർക്ക് ഏതാണോ അഭികാമ്യം അതിലൂടെ ചെയ്യുന്നു. ഞാൻ എന്നെ സംബന്ധിച്ച് നാടൻ പാട്ട് കലാകാരൻ കൂടിയാണ്. അരങ്ങ് എനിക്കതിൻ്റെ ഒരു പ്രതിഷേധത്തിൻ്റെയും അതിൻ്റെ ഒരു അനുരണനമായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ പാട്ടും പാരുന്തും കെട്ടു ഞാൻ പണ്ടേ മറന്നേ, കൊട്ടും കൂരവയും ഞാൻ പണ്ടേ കളഞ്ഞേ, എന്നിട്ടും പാടാണ്ടിരിക്കാൻ വയ്യൻ്റെ തേതിയേ, എന്നിട്ടും കൊട്ടാണ്ടിരിക്കാൻ വയ്യൻ്റെ തേതിയേ, ഇനിയുള്ള കാലം നമ്മൾ പാടാണ്ടിരുന്ന നാടിൻ്റെ നട്ടെല്ല് പൊട്ടി നമ്മളും ചാവേ. ഈ ജീവിച്ചിരിക്കുന്നു എന്നുള്ള അടയാളപ്പെടുത്തലാണ് യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് പോലുള്ള ജനാധിപത്യ ഉത്സവത്തിൽ കലാ കലാകാരന്മാർ പുലർത്തുന്നത് എന്നാണ് വിചാരിക്കുന്നത്. അവരുടെ അസ്വാസ്ഥ്യതകളെ, അവരുടെ പ്രശ്നങ്ങളെ അവർ അഡ്രസ്സ് ചെയ്യും. ഇപ്പോൾ ടൗൺ, ഞാൻ നേരത്തെ പറഞ്ഞ ടൗൺ ഹാളിൻ്റെ വിഷയം അങ്ങനെ ആയിത്തീരുന്നതാണ്. palakkadിൻ്റെ സാംസ്കാരിക ഭൂമിയിൽ സാംസ്കാരിക ഇടമായി നിൽക്കേണ്ട ഒരു ഇത് പരിഹരിക്കപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് വളരെയധികം ബുദ്ധിമുട്ടുള്ളതാണ്. അപ്പോൾ ഡോക്ടർ സരിൻ വിജയിക്കുന്നതിലൂടെ തീർച്ചയായിട്ടും ഇടതുപക്ഷ ആഭിമുഖ്യമുള്ള സാംസ്കാരിക പ്രവർത്തകർ, ഇപ്പോൾ സാംസ്കാരിക പ്രവർത്തകർ മുഴുവൻ ഇടതുപക്ഷക്കാരാണെന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞത്, കോൺഗ്രസ്സിലും ബി ജെ പിയിലും ഒക്കെ അത്യാവശ്യം കാര്യങ്ങൾ ചിന്തിക്കുന്നവരുണ്ടാവും. അതൊരു സാംസ്കാരിക പൊതു ഇടമായിട്ട് ഈ ടൗൺ ഹാളിനെ എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. കല്യാണം പോലുള്ള ഒത്തുകൂടലിന് പോലും രാഷ്ട്രീയ പാർട്ടികൾക്ക് വരെ ആ പൊതു ഇടം, രാഷ്ട്രീയ പാർട്ടികൾ ഒരുപാട് ഇതുപോലെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകളും പാർലമെൻ്ററി കൺവെൻഷനുകളും അസംബ്ലി കൺവെൻഷനൊക്കെ നടന്നിട്ടുള്ള ഒരു ഇടവും കൂടിയായിരുന്നു ഈ നഗരസഭയിലെ.
അതിൽ പൊതു ഇടം, അപ്പൊ അത് പൊളിച്ചിടുകയാണ്.
പിന്നെ അത് അത് പൊളിച്ചിട്ട് എന്താ ഫണ്ട് ഉപയോഗിക്കുന്ന കാര്യത്തിൽ അല്ലെങ്കിൽ അത് അതിൻ്റെ അതിൻ്റെ അഴിമതിയോടെ ഒരു ഒരു കൂത്തരങ്ങായി മാറുന്നതാണോ ഇതിന് ബുദ്ധിമുട്ടാവുന്നത്, അല്ലെങ്കിൽ ഇത്ര താല്പര്യമില്ലായ്കയാണോ എന്നുള്ളതും വാസ്തവം.
എന്താണ് ഉണ്ടായത് എന്ന് മാധവേട്ട, ഞാനൊരു കാര്യം ചെയ്യും. palakkadിനെ palakkadിനെ കുറിച്ച് പറയാറ് മറ്റുള്ള ജില്ലകളിൽ അല്ലെങ്കിൽ കേരളത്തിലൊരു പിന്നോക്ക ജില്ല എന്നാണ് പറയാറ്. അതൊരു പട്ടമൊന്നുമല്ല പിന്നോക്ക ജില്ല. പക്ഷെ ചിലരെങ്കിലും ഇതൊരു പിന്നോക്ക ജില്ലയായിട്ട് തന്നെ നിലനിർത്തണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടതല്ലേ ഇങ്ങനെയുള്ള കല. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടൗൺ ഹാളിൻ്റെ കാര്യം ജ്യേഷ്ഠൻ പറഞ്ഞു, അതുപോലെ തന്നെ ഒരു സ്റ്റേഡിയമില്ല. അപ്പോൾ ഇത് മറ്റെല്ലാ ജില്ലകളിലും താങ്കൾക്കറിയാം ടൗൺ ഹാളുകളും വലിയ ഇന്റർനാഷണൽ രീതിയിൽ തന്നെ ടൗൺ ഹാളുകളും അതുപോലെ തന്നെ മികച്ച രീതിയിലുള്ള സ്റ്റേഡിയങ്ങളുണ്ട്. ഇവിടെ ഒരു സ്റ്റേഡിയം പോലില്ല. ഇപ്പം താങ്കൾ പറയുന്ന പറളി പോലുള്ള സ്ഥലങ്ങളിലൊക്കെ മികച്ച അത്ലറ്റുകളെ ഇവിടെ സൃഷ്ടിച്ചെടുക്കുന്നതാണ്. അപ്പോൾ പിന്നോക്ക ജില്ലയായി തന്നെ നിലനിർത്തണമെന്നുള്ളത് ചിലരുടെ ആഗ്രഹം. അതാണ് ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നത്.
ഇത് ഇത് കലയോട് പോലെ തന്നെ കായിക സംസ്കാരത്തിനോടും പുകഴ്പെറ്റതാണ് നമ്മുടെ palakkad നാട്. പിന്നോക്ക ജില്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തപ്പെടേണ്ട ഒന്നേ അല്ല.
ഇല്ല,
കേരളത്തിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ മേഖലകളിൽ പാലക്കാടിൻ്റെ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് വളരെ വളരെ വലുതാണ്. ഏത് കാര്യത്തിലാണ് palakkad ജില്ല പിറകിലുള്ളത്?
യുവജനോത്സവങ്ങളിൽ സ്കൂൾ യുവജനോത്സവം രണ്ടാം സ്ഥാനം എപ്പോഴും
അതെ, കായിക കായിക ഉത്സവത്തിൻ്റെ കാര്യത്തിൽ ഒന്നാം സ്ഥാനമാണ്.
അതൊന്നാം സ്ഥാനമാണ്.
അപ്പോൾ പറളിയും മുണ്ടൂര് പോലുള്ള പത്തിരിപ്പാല പോലുള്ള സ്കൂളുകളും കല്ലടി പോലുള്ള സ്കൂളുകളും എല്ലാം പാലക്കാടിൻ്റെ ഒരു ഐക്കണാണ്. അപ്പോൾ കലയോടൊപ്പം തന്നെ കായിക സംസ്കാരത്തിൻ്റെ ഒരു പുതിയിടമാണ് നേരത്തെ പറഞ്ഞ സ്റ്റേഡിയത്തിൻ്റെ സ്ഥിതിയും. ഇപ്പോൾ എം ബി രാജേഷ് ഇവിടെ നിർമ്മിക്കപ്പെട്ട ഓപ്പൺ ജിമ്മ്, അത് കുറച്ച് ഈ എന്താ പറയുക തുരിശിട്ട് അല്ലെങ്കിൽ അതിൻ്റെ കേടുപാട് തീർത്ത് യന്ത്രത്തെ ഉപയുക്തമാക്കുകയാണെങ്കിൽ അത് റണ്ണിങ് ആവും. ആ
കലാകാരന്മാരെ പോലെ സ്പോർട്സ് പ്രവർത്തകർ, കായിക മേഖലയിലുള്ള പ്രതിഭകളെയും അവഗണനയാണ്.
അതാണ്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവും എന്നുള്ളതാണ്. palakkad എനിക്കറിയാം, ഫോർട്ട് വാക്കേഴ്സ് ക്ലബിൻ്റെ കുറേ പ്രവർത്തകർ രാവിലത്തെ ഒത്തുകൂടലും വൈകുന്നേരത്തെ ഒത്തുകൂടലും രാപ്പാടിക്ക് ചുറ്റുമുള്ള ആ അവരുടെ കായിക വിനോദം പരിഹരിക്കപ്പെടലും അതിനൊക്കെ പറ്റുന്ന ഒരു ഇടം, ഒരു സെൽഫി പോയിൻ്റ് പോലും നമുക്ക് ഇല്ല എന്നുള്ളതാണ്. മറ്റ് ജില്ലയിലുള്ള സവിശേഷ സാഹചര്യത്തെ പോലെ അല്ല palakkad. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കാരണം ഈ ജനപ്രതിനിധികൾ അവരുടെ താല്പര്യമില്ലായ്മയും അവരുടെ ഇച്ഛാശക്തിയില്ലായ്മയും അവരുടെ അവഗണനയും ഉദാസീനതയും തന്നെയാണ് എന്ന് കലാകാരൻ നിലയ്ക്ക് എനിക്ക് നല്ല അഭിപ്രായമുണ്ട്.
സത്യസന്ധമായി ചോദിക്കട്ടെ, ഇടതുപക്ഷത്തിന്റെ ബാലികേറാമലയാണോ palakkad നിയമസഭാ മണ്ഡലം?
എന്നാര് പറഞ്ഞു? ഒരു രണ്ട് മൂന്ന് വർഷം ഷാഫി രണ്ട് മൂന്ന് വർഷം ഷാഫി പറമ്പിൽ ജയിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രം അങ്ങനെ ഒരു വിലയിരുത്തപ്പെടാൻ പറ്റില്ല. പൂർവ്വ പാരമ്പര്യത്തിൻ്റെ അടയാളപ്പെടുത്തലുകൾ ഇടതുപക്ഷത്തിൻ്റേതാണ്. ഇപ്പോൾ എ കെ ജിയെ പോലുള്ള അല്ലെങ്കിൽ ഇ കെ നായനാർ പോലുള്ള ആളുകൾ ആ ജയിച്ച് കയറി വന്ന മണ്ഡലമാണ്.
വി എസ് അച്യുതാനന്ദൻ
അപ്പോൾ ഇതിനകത്ത് ധാരാളം പാരമ്പര്യമുണ്ട്. ഇപ്പോൾ ടി കെ നൗഷാദിനെ പോലുള്ള ഒരു പുതിയ ചെറുപ്പക്കാരനാണ്. നേരത്തെ ശങ്കരനാരായണൻ കൈയടക്കി വാണിരുന്ന അല്ലെങ്കിൽ വി എസ് വിജയരാഘവൻ കൈയടക്കി വാണിരുന്ന പാർലമെൻറ്റ് മണ്ഡലത്തെ എ വിജയരാഘവൻ പിടിച്ചു കെട്ടിയതുപോലെ, നിയമസഭയിൽ ടി കെ നൗഷാദ് പിടിച്ചു കെട്ടിയതുപോലെ ഇപ്പോൾ ഒരു തുടർച്ച ഷാഫി പറമ്പിൽ കൈകാര്യം ചെയ്തു വന്ന ഈ മണ്ഡലത്തെ ഡോക്ടർ സരിനിലൂടെ ഇടതുപക്ഷത്തിലേക്ക് ചേർന്ന് പോകുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്.
ഇപ്പം മാധവേട്ട, താങ്കളെ ഇപ്പം നാടൻ പാട്ടുകൾ, ഇപ്പം നാടൻ പാട്ടുകളുടെ അടയാളപ്പെടുത്തുന്ന ഇപ്പം നമ്മളെ മധ്യ കേരളത്തിലെ രണ്ട് ജില്ലകളാണ് തൃശ്ശൂരും പാലക്കാടും. താങ്കൾ എങ്ങനെയാണ് ഈ മേഖലയിലേക്ക് കടന്നു വരുന്നത്? കുട്ടിക്കാലത്ത് തന്നെ നാടൻ പാട്ട് എവിടെ നിന്നാണ് ഇത് ആകർഷണീയത? അത് താങ്കളുടെ കുടുംബ പശ്ചാത്തലത്തിന് വല്ലതാണ്? എൻ്റെ പ്രേക്ഷകരോട് താങ്കളൊന്ന് പറയൂ.
എൻ്റെ അച്ഛൻ ശേഖരിപുരത്ത് ആശാൻ എന്ന രീതിയിലാണ് നാട്ടുകാരെ വിളിച്ചിരുന്നത്.
ഒരു കാര്യം ചോദിക്കട്ടെ, ഞാൻ ഇടപെടുന്നതിൽ പ്രേക്ഷകർ ക്ഷമിക്കണം. ശേഖരീപുരം എന്ന നാട്ടിൽ നിന്നൊന്ന് തുടങ്ങാം.
ആ അത് ബന്ധപ്പെട്ടാണ്.
താങ്കളുടെ പേരിനോട് ബന്ധപ്പെട്ടൊരു നാടാണോ?
അപ്പോൾ palakkad നഗരത്തിനോട് ചേർന്ന് നിൽക്കുന്ന, എന്നാൽ നാട്ടുമ്പുറത്തിൻ്റെ ഇത്തിരി പോകുന്ന ഒരു ഒരു സാംസ്കാരിക ഇടമായിട്ട് നിൽക്കുന്ന, അഗ്രഹാരങ്ങളോട് തൊട്ട് നിൽക്കുന്ന ഒരു പ്രദേശമാണ് ഞങ്ങളുടെ ശേഖരീപുരം. palakkad എഴുത്തുകാരുണ്ട്. ഇപ്പോൾ ടി കെ ശങ്കരനാരായണൻ ഞങ്ങളുടെ എഴുത്തുകാരൻ കൂടിയാണ്. അപ്പോൾ എഴുത്തുകാരുടെ ഒരു ഇടം കൂടി ഈ അഗ്രഹാരങ്ങളിലുണ്ട്.
താങ്കളുടെ ഒരു നാടൻ പാട്ട് ഇതിലേക്കൊന്ന് വരൂ, അതാണ് പ്രേക്ഷകർ ആകാംക്ഷയായി കാത്തിരിക്കുന്നത്.
അതെ, ആ അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ സിനിമാ പ്രവർത്തകനും കൂടിയാണ്. നോക്കുകുത്തി എന്ന സിനിമ സംവിധാനം ചെയ്തിട്ടുണ്ട്. ഈ നാടൻ കലയോടുള്ള ഇഷ്ടമാണ്. അതിൽ സിനിമയിലേക്ക് പ്രവേശന കവാടമായത് എൻ്റെ ഒരു പാട്ടാണ്. അത് ഇങ്ങനെയാണ്: മുണ്ടകൻ പാടത്ത് തുറുകണ്ണും പായിച്ച് കണ്ണേറുമാറ്റണ നോക്കുകുത്തി, പകലോൻ്റെ ചൂടറിഞ്ഞും മൂവന്തിച്ചോപ്പണിഞ്ഞും രാവിൻ്റെ മഞ്ഞിലണിഞ്ഞും കാവലാണ്. ഈ തുറന്ന വെളിമ്പാടങ്ങളിലേക്ക് കാവൽക്കാരനാണ് എന്ന് പറഞ്ഞാൽ ഈ ഈ കതിരുകൾ പൂത്തുലഞ്ഞ് നിൽക്കുമ്പോൾ അതിന് കാവൽ ഒരുക്കുന്ന കഥാപാത്രമാണ് ഈ നോക്കുകുത്തി എന്ന് പറഞ്ഞാൽ പഴയ ഒരു കൃഷിയിടം കാത്തു സൂക്ഷിക്കുന്ന മനുഷ്യർ തന്നെയാണ്. ദിക്കായ ദിക്കെല്ലാം കാത്തുകൊണ്ട് മുണ്ടകം നെല്ലിൻ്റെ മൂപ്പറിഞ്ഞ് ഏറുമാടത്തിലെ റാന്തൽ വെളിച്ചത്തിൽ ഒറ്റയ്ക്ക് പാടുന്ന പാട്ടുകാരൻ. ഈ പാട്ട് ഇതാശയം എഴുതി ചിട്ടപ്പെടുത്തി വന്നപ്പോഴാണ് ഇതിനകത്തൊരു സിനിമ ഒളിഞ്ഞു കിടക്കുന്നതായിട്ട് എനിക്ക് തോന്നിയത്. അത്രമാത്രം സമ്പന്നൊന്നുമല്ല. കളിക്കൂട്ടം ക്രിയേഷൻസ് എന്ന് പറയുന്ന എൻ്റെ സ്വന്തം നാടൻ പാട്ട് സംഘത്തിലെ കൂട്ടുകാരും സിനിമയെ സ്നേഹിക്കുന്ന കുറച്ച് അഭ്യുദയകാംക്ഷികളും ഒന്നിച്ച് ചേർന്ന് ഒരു ഷോർട്ട് ഫിലിം എന്ന അർത്ഥത്തിലേക്ക് തയ്യാറായി. അതൊരു വലിയ സിനിമയായി, ഒന്നര മണിക്കൂർ മൂവിയായി അത് സെൻസറൊക്കെ ചെയ്തു.
അപ്പം പ്രേക്ഷകർക്ക് എന്നാണ് കാണാൻ പറ്റുക അത്
അല്ല, അതിപ്പോൾ ഓൾറെഡി റിലീസ് ചെയ്തിട്ടുണ്ട്.
റിലീസ് ചെയ്തു?
സർക്കാരിൻ്റെ സി സ്പേസ് ഒ ടി ടിയിൽ ഇത് നിങ്ങൾക്ക് കാണാം. ആ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് എഴുപത്തഞ്ച് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സിനിമ കാണാൻ കഴിയും.
അപ്പം ഏവരും കാണുക.
എങ്ങനെയാണ് ഈ മേഖലയിലേക്ക് കടന്നു വന്നതും കൂടെ പ്രേക്ഷകർക്കറിയാൻ താല്പര്യമുണ്ട്.
ഓക്കെ ഓക്കെ ഏത് കലാസംഘത്തിൻ്റെ പേര് കളിക്കൂട്ടം ക്രിയേഷൻസ് ആണ്. അത് നെറ്റിൽ പരതിയാലും കാണും. യൂട്യൂബിൽ പാട്ടുകളൊക്കെ ഉണ്ട്. ഒരു പത്തിരുപത്തിനാല് സംഘം ഉണ്ട്. തനത് നാടൻ പാട്ട് സംഘത്തിൻ്റെ അപ്പുറത്തേക്ക് വേറിട്ട വഴികളെ ആഗ്രഹിക്കുകയും അതിൻ്റെ കലാമേന്മ അന്വേഷിക്കുകയും സ്കൂൾ കോളേജുകളിൽ ഡെമോൺസ്ട്രേഷൻ ക്ലാസ്സുകൾ നൽകുകയും കലയോടൊപ്പം അതിൻ്റെ ഇത്തരം മേഖലകളിൽ രാഷ്ട്രീയം പോലെ അതും കൂടി പ്രചരിപ്പിക്കപ്പെടാൻ പറ്റുന്ന രീതിയിലുള്ള, എന്ന് പറഞ്ഞാൽ കക്ഷി രാഷ്ട്രീയമല്ല ഉദ്ദേശിക്കുന്നത്, മണ്ണിൻ്റെ രാഷ്ട്രീയം, അല്ലെങ്കിൽ ഈ തൊഴിലാളികളുടെ വിയർപ്പിൻ്റെ രാഷ്ട്രീയം, അല്ലെങ്കിൽ ആ മനസ്സിൻ്റെ രാഷ്ട്രീയം, അതിൻ്റെ ദുഃഖം, അതിൻ്റെ പ്രതിരോധം, ഇതെല്ലാം നാടൻ പാട്ടുകളുണ്ടല്ലോ, ഇതൊക്കെ ആവിഷ്കരിച്ച് വരുന്നത്. പിന്നെ ഞാൻ എങ്ങനെ ഒരു കലാകാരനായി എന്നുള്ളത് പറഞ്ഞാൽ, അച്ഛൻ ഒരു നാടക പ്രവർത്തകനായിരുന്നു. പഴയ വെള്ളരി നാടകവും അതുപോലെ ആര്യമാല ഹരിശ്ചന്ദ്ര നാടകത്തിൻ്റെ ഒരു നടനൊക്കെ ആയിരുന്നു. അത് കുട്ടിക്കാലം കണ്ട് വളർന്നിട്ടുള്ള ഒരാളെന്ന നിലയ്ക്ക് അച്ഛൻ പാടുമായിരുന്നു. ആ പാട്ടുകളും ആ നാടക ബോധ്യങ്ങളും അതൊക്കെയാണ് എന്നെ ഇൻസ്പിറേറ്റ് ചെയ്തത്. അപ്പോൾ കുട്ടിക്കാലം മുതൽ തന്നെ പഠിക്കുമ്പോൾ തന്നെ നാടകത്തിലേക്ക് പ്രവേശിച്ചു.
എവിടെയാണ് പഠിച്ചതൊക്കെ?
ഞാൻ കുമരപുരം ഹയർ സെക്കൻഡറി സ്കൂൾ, എൻ്റെ അടുത്തൊരു ഗ്രാമമാണ് ശേഖരപുരം പോലെ കുമരപുരം ഗ്രാമം. അവിടെ ഒരു ഹയർ സെക്കൻഡറി സ്കൂളിൽ അവിടെയാണ് പഠിച്ചത്. പഠിക്കുന്ന സമയത്ത് തന്നെ ശങ്കരപ്പിള്ളയുടെ നാടകങ്ങളോടുള്ള താല്പര്യം ഉണ്ടായിരുന്നു. സമ്മാനം നേടിയിട്ടുണ്ട്. സ്കൂൾ കലോത്സവങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. പ്രസംഗത്തിനും അതുപോലെ നാടൻ പാട്ടിലും നാടകത്തിലും എല്ലാം ഉണ്ട്. പിന്നെ മക്കൾ വിവാഹാനന്തരം മക്കൾ ഈ മേഖലകളിൽ സഞ്ചരിച്ചപ്പോൾ അവരുടെ ഒരു താല്പര്യം പുറത്താണ് നാടൻ പാട്ട് ഉണ്ടായത്. ഒരു പതിനാറ് വർഷമായിട്ടുള്ള നാടൻ പാട്ട് സംഘം അതിങ്ങനെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പരിപാടികൾ ചെയ്തു ഉണ്ട്.
അപ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചരിച്ചിട്ടുണ്ട്.
ഒരു വർഷ സീസണിലൊക്കെ ഒരു എഴുപത് നൂറ് പ്രോഗ്രാമുകളൊക്കെ ചെറുതും വലുതുമായ പ്രോഗ്രാം ചെയ്യാറുണ്ട്. ഇതിലെ ആശ്രയിച്ചുകൊണ്ട് കുട്ടികൾ പഠന പ്രവർത്തനം നടത്തുന്നുണ്ട്. എൻ്റെ മക്കളും വിവേകും അതുപോലെ ആതിരയും വിമലും ഒക്കെ മക്കൾ ഇതിനെ എന്നെ ആശ്രയിക്കാതെ തന്നെ സ്വന്തം വരുമാനം കണ്ടെത്തി പഠന പ്രവർത്തനം നടത്തിയിട്ടുള്ള ആളുകളാണ്.
മാധവ
ഈ ആളുകളോട് സംവദിക്കാനും കലയുമായി സംവദിക്കാൻ കഴിയുന്ന ഒരു പൊതുപ്രവർത്തകൻ്റെ ഒരു ഇടമായിട്ട് നാടൻ പാട്ടിനെ നാടകത്തെ കണ്ടിരുന്നു. ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ് എനിക്ക് ഇത് രണ്ടും. അത് കുട്ടികളും അതുപോലെ കലാമേഖലകളിലും കലാ കലാലയങ്ങളിലൂടെയും സർഗയാത്ര ചെയ്യാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വായനയും എഴുത്തും ഇതുപോലുള്ള സാംസ്കാരിക സംവാദങ്ങളും എനിക്കിഷ്ടമാണ്. പാട്ടും പറച്ചിലും എന്ന് പറയുന്ന രീതിയോടാണ് കൂടുതലിഷ്ടം. അതുപോലെ ഈ സിനിമ ഇഷ്ടമായിരുന്നു. ഞാൻ എം ടിയുടെ ആരാധകനായിരുന്നു. അപ്പോൾ എം ടിയുടെ വായനകളും എം ടിയുടെ തിരക്കഥകളും എം ടിയുടെ സിനിമകളോടും ആ വല്ലാത്ത ഒരു ക്രൈസായിരുന്നു.
എം ടിയുടെ കൂടെ ജില്ല
പിന്നെ ലോഹിതദാസിൻ്റെ സിനിമകളോട്, ക്ലാസിക്കൽ സിനിമകൾ, എല്ലാ തരം സിനിമകളും കാണുമെങ്കിലും പാലക്കാടിൻ്റെ ഇടവഴികളും അതിൻ്റെ നനുത്ത കാറ്റും അതിൻ്റെ സായാഹ്നവും എനിക്ക് ഭയങ്കര ഹോം സിക്നെസ് പോലെ ഒരു ഇഷ്ടമായിരുന്നു.
അത് ശരി ശരി.
ആ ഇഷ്ടമാണ് സിനിമയെ എന്നെ ഇങ്ങനെ ചേർത്ത് പിടിക്കാൻ സഹായിച്ചത്.
അതിൻ്റെ ഒരു വലിയൊരു അപ്പോൾ ഇത്രയും നേരം സംസാരിച്ചതിന് ഒരുപാട് നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു.